ഹലോ, എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ആരൂസ് കുഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോൾ ആരൂസിനെ എടുത്തുകൊണ്ട് ഞാൻ മുറ്റത്തോട്ട് പോവുകയാണ്. കാരണം ആരൂസിന് വേണ്ടിയിട്ട് ഇവിടെ അമ്പാടിച്ചേട്ടൻ ഒരു നല്ല പണിയിലാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആരൂസിനെയും പൊക്കിക്കൊണ്ട് വരുവാണ് കേട്ടോ. ആരൂസ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ഇവിടെ അമ്പാടിക്കുട്ടനാണെങ്കിൽ ഇതേ വെട്ടോട് വെട്ടെന്തോന്നറിയാം, ഈ മരത്തിൽ ആ നിൽക്കുന്ന കമ്പിൽ നിന്ന് രണ്ട് കമ്പ് അവനെ കസേര കൊണ്ട് വെച്ച് കയറി നിന്ന് ഒടിച്ചെടുത്തിട്ട് അത് നിന്ന് വെട്ടിയെടുക്കുവാണ് കേട്ടോ. അവൻ ഇന്ന് രാവിലെ അമ്പാടി ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് അമ്പാടിക്ക് അനിയന് വേണ്ടിയിട്ട്, അവൻ്റെ കുഞ്ഞനിയന് വേണ്ടിയിട്ട് ഒരു ടെൻ്റ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ നടക്കുവാണ്. കുറേയൊക്കെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അപ്പോൾ ചേട്ടനാണെന്നുണ്ടെങ്കിൽ കമ്പ് വെട്ടി അവിടെ കൊണ്ടിട്ടപ്പോൾ ആര്യസൂട്ടൻ അത് എടുത്തു വെച്ച് കളിക്കുവാണ്. വേറെ ഒന്നുമല്ല, ആര്യസൂട്ടൻ ഷൂ ഒക്കെ ഇട്ട് നിൽക്കുന്നത് ടൂറ് പോകാനൊന്നും അല്ല കേട്ടോ. നമ്മുടെ മുറ്റത്ത് വലിയ മെറ്റലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കാലി കൊണ്ടിട്ട് അവൻ രാത്രി കിടന്ന് വേദനിച്ച് കരയും. അപ്പോൾ അങ്ങനെ ആ മെറ്റലിൽ കിടന്ന് ഭയങ്കര ഓട്ടമാണ്. അതുകൊണ്ട് കാല് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷൂ ഇട്ട് കൊടുത്തത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ആ കമ്പും അവൻ്റെ നിന്ന് മേടിച്ചുകൊണ്ട് പോയി അവിടെ കമ്പ് വെട്ടുവാണ് കേട്ടോ. മൂന്ന് കമ്പ് വെട്ടിയെടുത്തിട്ട് ഒരേ അളവിൽ അത് മുറിച്ചെടുക്കുവാണ്. ആ സമയത്ത് ഞാൻ അടുക്കളയിലോട്ട് ഓടുവാണ്. കാരണം ഇവിടെ പുട്ടുക്കുട്ടൻ ആവി വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ കിച്ചണിൽ തന്നെ നിന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം പുറത്ത് ആയുധം വെച്ചുള്ള കളിയാണ് അമ്പാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരൂസും അവിടെ ഓടുന്നുണ്ട്. അപ്പോൾ എനിക്ക് അകത്ത് നിന്നാലും ടെൻഷനാണ്. കാരണം ഈ വെട്ടോത്തിയൊക്കെ വെച്ചിട്ട് വെട്ടുകത്തിയൊക്കെ വെച്ച് അവൻ അവിടെ പണിയുമ്പോഴത്തേക്ക് ആരൂസ് ഓടി അതിൻ്റെ ഇടയിലൊക്കെ ചെന്നാലോ എന്നൊക്കെ ടെൻഷനുണ്ട്. അതുകൊണ്ട് ഞാനും ഓടി മുറ്റത്തൊക്കെ വന്ന് നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നടന്ന് ഞാൻ ജോലിയും ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് ആരൂസിനെ നോക്കുവാണ്. അപ്പോഴത്തേക്ക് അമ്പാടിയാണെങ്കിൽ ആ കമ്പൊക്കെ ഒരു ഒരുപോലെ മുറിച്ചെടുത്തിട്ട് അത് കൂട്ടിക്കെട്ടുവാണ്. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു മൂന്നും കൂടെ ഒന്നിച്ച് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അവനത് കേട്ടില്ല. അവൻ ആ രണ്ട് കമ്പ് വെച്ച് ഒന്നിച്ച് വെച്ച് കെട്ടുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ആരൂസൂട്ടനാണെങ്കിൽ ഇതേ ഇതുപോലത്തെ കമ്പ് എവിടെ കിട്ടിയാലും കമ്പോ തവിയോ അങ്ങനെ എന്തായാലും അവനെ എടുത്ത് വെച്ചിട്ട് ലുട്ടാപ്പി കളിയാണ് അവൻ്റെ മെയിൻ ജോലി കേട്ടോ. ഇപ്പം അവൻ ആ അങ്ങനത്തെ ഒരു കമ്പ് കിട്ടിയാൽ ഓടിപ്പോയി ലുട്ടാപ്പി ലുട്ടാപ്പി എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ലുട്ടാപ്പി കളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ ആ കമ്പും കൊണ്ട് ചേട്ടൻ്റെ കൊടുക്കുവാണ് കേട്ടോ. അവൻ്റെ വിചാരം അതും അതിൽ കെട്ടണമെന്നും പറഞ്ഞ് ചേട്ടൻ്റെ കൊണ്ട് കൊടുക്കുവാണ്. അപ്പോൾ ചേട്ടൻ അവിടെ ഇടന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ വയ്ക്കാന്നൊക്കെ കണ്ട് അവന് വയ്ക്കാനൊക്കെ അത് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് കമ്പ് ഏച്ച് കെട്ടിയിട്ട് അമ്പാടി ദേ മൂന്നാമത്തെ കമ്പെടുത്ത് അങ്ങനെ വെച്ച് കെട്ടുവാണ്. അപ്പോൾ അവന് ഈ മൂന്ന് കമ്പിങ്ങനെ വെച്ചിട്ട് ടെൻ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആര്യസൂട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ആ മെറ്റലിൽ കയറി ഇരിക്കുക, അവിടെ കിടന്ന് ഓടുക, ആ കമ്പെല്ലാം വലിച്ചെടുക്കുക. അവിടെ ചേട്ടനും അനിയനും കൂടെ ഇടയ്ക്കിടയ്ക്ക് അടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ അവന് ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കുന്നുണ്ട് ആരൂസ് കുഞ്ഞിന്. അപ്പോൾ അമ്പാടിക്കുട്ടൻ ആ മൂന്ന് കമ്പ് ഒന്നിച്ച് കെട്ടിയതിന് ശേഷം അത് ഈ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവന് ചരട്, ഒരു ചരടല്ല, നമ്മുടെ പ്ലാസ്റ്റിക് നൂലുണ്ടല്ലോ അത് വെച്ചിട്ടാണ് ഇങ്ങനെ ചുറ്റും കെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് കെട്ടിയപ്പോഴത്തേക്ക് ബലമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടാ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനത് മേടിച്ചുകൊണ്ട് പോയിട്ട് ആ ഒരു കമ്പ് വെച്ചിട്ട് ആ മൂന്ന് കമ്പ് യോജിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്നിട്ട് ഞാനത് തുണി ചുറ്റിയെടുത്തു. ഷോളും ഒരു പഴയ ഷീറ്റൊക്കെ കൂടെ കെട്ടി ഇങ്ങനെ സൈഡിലും ബാക്കിലൊക്കെ കെട്ടിയെടുത്ത് ടെൻ്റ് അങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ.
കയറിക്കോ, മോനകത്ത് കയറിക്കോ. ഓ, നീ പോയി ഗെയിമോ?
അമ്പാടിക്കുട്ടൻ്റെ ആഗ്രഹം പോലെ ആ കുഞ്ഞനുജന് വേണ്ടിയിട്ട് ടെൻറ്റ് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത ഒരു ടെൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ആ മൂന്ന് കമ്പ് കെട്ടിയിട്ട് നമ്മൾ രണ്ട് സൈഡിലും നീളത്തിൽ കമ്പ് വെച്ച് കെട്ടിയിട്ട് ഒരു ബെഡ്ഷീറ്റും ഒരു ഷോളൊക്കെ എടുത്ത് ചുറ്റിയെടുത്തു, അത്രയേ ഉള്ളൂ.
ഹായ് വീട്, ആരൂസിന്റെ വീട്, ആരൂസിന്റെ വീട്.
ജസ്റ്റ് ആരൂസ് കുഞ്ഞിന് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെൻറ്റ്. നമ്മൾ ഈ വാങ്ങിച്ച് കാശ് കളയുന്നതിൻ്റെ കൂടെ ഒന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. വാങ്ങിയാലും കുറച്ച് ദിവസം കൊച്ചുങ്ങൾ കളിക്കും, അത് കഴിഞ്ഞ് ദൂരെ എടുത്തെറിയും. അതുകൊണ്ട് ഇപ്പം അമ്പാടി കുറേ നാൾ പറഞ്ഞു വാവയ്ക്കൊരു ടെൻറ്റ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ആവശ്യമില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിലോട്ട് അവൻ പോയത്.
ഒട്ടൊന്നും നോക്കണ്ട അത്.
പക്ഷെ ഇവിടെ നല്ല അടിപൊളി ഒരു ടെൻറ്റ് റെഡി ആയിട്ടുണ്ട്, ഹോം മെയ്ഡ് ടെൻറ്റ് കേട്ടോ. അപ്പൊ എന്തായാലും ആരൂസ് കുഞ്ഞ് അവിടെ ഇരുന്നോണ്ട് അന്തം വിട്ട് നോക്കുവാണ് ഇത് എന്താ സംഭവം എന്നൊക്കെ. അമ്പാടിക്കും ജസ്റ്റ് ഒന്ന് അതിനകത്ത് കയറി ഇരിക്കാം കേട്ടോ. ഞാൻ അമ്പാടിയോട് ഇരുന്ന് നോക്കാനൊക്കെ പറഞ്ഞു.
കൊള്ളാവോ വീട്?
എന്നിട്ട് ആരൂസ് കുഞ്ഞാണെങ്കിൽ അവൻ്റെ കാറും വണ്ടിയൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്.
കൊള്ളാവോ കുഞ്ഞിന്റെ? സൂപ്പർ സൂപ്പർ.
അപ്പോൾ അതിനകത്ത് കയറി ഇരുന്നിട്ട് അവൻ ഇങ്ങനെ ഞാൻ പറഞ്ഞത് മോൻ്റെ വീടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ നോക്കുവാണ്.
വീട് കൊള്ളാവോ? സൂപ്പർ സൂപ്പർ. ആരൂസേ, മോന്റെ വീട് കൊള്ളാവോ?
എന്നിട്ട് അവൻ അതിനകത്തിരുന്ന് കാറ് കളിക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി കേട്ടോ, എൻ്റെ ആരൂസ് കുട്ടൻ ഒരു കുഞ്ഞു വീട്. പിന്നെ അവൻ അതൊക്കെ ഇളക്കി പറിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനും വഴക്ക് പറയുന്നുണ്ട്. അവൻ ആ കമ്പ് കുറുകെ കെട്ടിയിരിക്കുന്ന കമ്പിൽ വെച്ച് വണ്ടി ഓട്ടിക്കാൻ നോക്കുക.
തമ്മിൽ പിടിക്കല്ലേ? അവൻ വേണ്ടാത്തതിനൊക്കെ പിടിച്ചു കളിക്കും.
ടെന്റ് കെട്ടിയതിൻ്റെ ക്ഷീണത്തിൽ ഞങ്ങൾ എല്ലാവരും പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നിട്ട് എന്നാൽ പിന്നെ തണുത്ത ഒരു ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച് ഷാർജ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഡാൻസ് കളിയൊക്കെ വേറെ ഒന്നും കൊണ്ടല്ല, വീട്ടിൽ ഇഷ്ടത്തിന് പഴം പഴുത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള സന്തോഷമാണ്. ആ പഴം ആവശ്യത്തിലേറെ എന്ന് പറയാം കേട്ടോ. ഷാർജ അടിക്കാൻ ഒന്നോ രണ്ടോ പഴം മതി. ഞാൻ ആവശ്യത്തിലേറെ പഴവും കപ്പലണ്ടിയും എടുത്തിട്ടുണ്ട്. ആ പഴം എല്ലാം കൂടെ അരിഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടു. അതിനുശേഷം കുറച്ച് കപ്പലണ്ടിയും കൂടെ ഇട്ട്. എന്നിട്ട് എന്ത് പറയാനെന്നറിയോ, പാല് കട്ടിയാവാനായിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചു. എങ്കിൽ അതിൻ്റെ ഫ്രീസ് ആ തണുപ്പ് അത് കൂട്ടാനായിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. ചെന്നെടുത്തപ്പോഴും പാല് അതുപോലെ ഇരിപ്പുണ്ട്, കട്ടിയായിട്ടൊന്നുമില്ല. ആ എന്തായാലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ, നമുക്ക് കുടിക്കാനല്ലേ, എങ്ങനെയായാലും എന്താണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ കവർ പൊട്ടിച്ച് പാലും മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്നും കുറയ്ക്കണമെന്ന് ഇതേ ജൂനിയർ ഹോർലിക്സിൻ്റെ പരസ്യമൊന്നുമല്ല, ആരൂസ് കുഞ്ഞിപ്പോൾ കഴിക്കാതെ വെച്ചിരുന്ന ജൂനിയർ ഹോർലിക്സ് കട്ടിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അതെന്തിനാ കളയുന്നതെന്ന് വിചാരിച്ച് ഞാൻ അതെടുത്ത് അതും കൂടെ ഇതിലോട്ട് ഇടാമെന്ന് വിചാരിച്ചു. കട്ടിയായിട്ടിരിക്കുന്നത് എടുത്തിട്ട് എന്തോ പോലെ ഉണ്ട് കേട്ടോ അത് കണ്ടിട്ട്. അതിലൊരു കുഞ്ഞു പീസ് എടുത്ത് ആരൂസൂട്ടന് കൊടുക്കാൻ നോക്കിയപ്പോൾ അവൻ കഴിച്ചില്ല, അതെൻ്റെ വായിലോട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്പാടിക്കുട്ടൻ്റെ ഐഡിയ ആണ് ഹൈഡ് ആൻഡ് സീക്കും ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൂടെ ഇടമ്മ അതൂടെ ഇടമ്മ എന്ന് പറഞ്ഞ് അവൻ നിർബന്ധിച്ച് ഞാനൊരു അഞ്ചാറ് ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് എടുത്ത് പൊട്ടിച്ച് അതും കൂടെ ഇതിലോട്ട് ചേർക്കുവാണ്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല, ഇത് ഷാർജയൊന്നുമല്ല, അടിച്ചെല്ലാം വന്നപ്പോഴത്തേക്ക് ഇതൊരു ഹൈഡ് ആൻഡ് സീക്ക് ഷേക്കായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ടിരിപ്പുണ്ട്. അമ്പാടി പറഞ്ഞ് കട്ടിയായിട്ട് വേണമെന്ന്, അതുകൊണ്ട് ഞാൻ പിന്നെ പാലൊന്നും ചേർത്തില്ല. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്നുകൂടെ അടിച്ചതിന് ശേഷം ലാസ്റ്റ് അതിൻ്റെ ടോപ്പിൽ കുറച്ച് കപ്പലണ്ടി ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ആ കപ്പലണ്ടി ഒന്ന് എന്താ ഈ ക്രഷ് ആക്കിയിട്ട് നമ്മൾ പറയത്തില്ലേ, ക്രഷായി വന്നാൽ മതി. അത് ഈ അരയുന്നില്ല. ഞാൻ ആ കപ്പലണ്ടി പുറത്തിട്ടിട്ട് ജാർ ഓൺ ചെയ്തപ്പോൾ അത് കറങ്ങാത്തതുകൊണ്ട് ഞാൻ മിക്സി എടുത്ത് താഴെ ഇടുമെന്നാണ് തോന്നുന്നത്. മിക്സിയെ പിടിച്ച് കുലുക്കിയൊക്കെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ദേ അടിപൊളി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഗ്ലാസ്സിലേക്ക് പകർത്തുക തന്നെ.
ആഹാ, കണ്ടിട്ട് നല്ല മനോഹരമായിട്ടൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് എടുത്ത് ഞാൻ ആരൂസ് അമ്പാടിക്കും എനിക്കും അതിലൊഴിക്കുവാണ്. എന്നിട്ടാണെങ്കിൽ സ്പൂണൊക്കെ ഇട്ട് നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണമെന്ന് ചോദിച്ചു. അമ്പാടി പറഞ്ഞു വേണ്ടാന്ന്. എന്നാൽ അത് പിന്നെ വയറ്റിലോട്ട് പോകുക തന്നെ. അങ്ങനെ ഞാൻ തന്നെ ആദ്യം ഉദ്ഘടിക്കാം എന്ന് വിചാരിച്ച് അത് കോരി കുടിക്കുവാണ്. ഉദ്ഘാടനത്തിന് പിന്നെ ഒന്നും ഒരു കുറവുമില്ലല്ലോ. ആന വായിൽ അമ്പഴങ്ങാന്ന് പറഞ്ഞ പോലെ എന്ത് കിട്ടിയാലും എൻ്റെ വായിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാനത് കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ്, എന്ന് വെച്ചാൽ ഹൈഡ് ആൻഡ് സീക്ക് ഷേക്ക് പോലെ. അപ്പോൾ പിന്നെ ഒരു ഡാൻസ് ഒക്കെ ആയാലും എന്താന്ന് വിചാരിച്ച് നല്ല ആസ്വദിച്ച് കുടിക്കുവാണ്. അമ്പാടിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്പാടിക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം ഹൈഡ് ആൻഡ് സീക്ക് ഇട്ടതുകൊണ്ട്. അപ്പോൾ ആരൂസ് കുഞ്ഞിനും കൊടുക്കുവാണ്. ആരൂസിനും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ ഞങ്ങൾ ഈ ഹോം മെയ്ഡ് ഷേക്കൊക്കെ കുടിച്ച് ഒന്ന് ചില്ലാവട്ടെ. അപ്പോൾ പിന്നെ എന്നെയും എൻ്റെ കുട്ടീസിനെ ഇഷ്ടമാവുന്നവർ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സഹായിക്കാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, thanks for watching.